തുർക്കി സ്റ്റൈലിലുള്ള ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനം അൽത്തമർ, near Al Shifa hospital, bypass road, Perinthalmanna, Musliyarangadi, Edakkara, Musliyarangadi, Kondotty.
അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ നടന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന്റെ തത്സമയ സംപ്രേഷണം ക്ഷേത്രത്തിൽ പ്രദർശിപ്പിച്ച ക്ഷേത്ര കമ്മിറ്റി. ചെമ്മാണിയോട് പുതിയടത്ത് ശിവക്ഷേത്രത്തിലാണ് ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ തത്സമയ സംപ്രേഷണം ഒരുക്കിയത്. പൂളക്കുഴി കോളനിയിലെ നാടിച്ചി ഭദ്രദീപം തെളിയിച്ച് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകളും നടന്നു.
ശ്രീരാം ജയ രാം ജയ ജയ രാം. ശ്രീരാം ജയ രാം ജയ ജയ രാം.
മേലാറ്റൂർ ചെമ്മാണിയോട് പുതിയേടത്ത് ശിവക്ഷേത്രത്തിലാണ് അയോധ്യ രാമക്ഷേത്ര പ്രാണ പ്രതിഷ്ഠാ ചടങ്ങിന്റെ ഭാഗമായി പ്രത്യേക ചടങ്ങുകളും തത്സമയ സംപ്രേക്ഷണവും നടന്നത്. രാവിലെ 9-ന് ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ തുടങ്ങിയ പരിപാടിക്ക് പ്രദേശത്തെ പൂളക്കുഴി കോളനിയിലെ നാടിച്ചി ദീപം തെളിയിച്ച് തുടക്കം കുറിച്ചു. ശ്രീരാമക്ഷേത്ര ചരിത്രത്തെക്കുറിച്ച് ഹിന്ദു ഐക്യവേദി ജില്ലാ സെക്രട്ടറി KT Sajeev Kumar, PV Sivaprasad എന്നിവർ പ്രസംഗിച്ചു. പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് തത്സമയം സ്ക്രീനിൽ കാണിക്കുകയും ഉച്ചയ്ക്ക് അന്നദാനം, വൈകിട്ട് ദീപാരാധന തെളിയിക്കൽ എന്നിവയും നടന്നു. ക്ഷേത്രം ഭാരവാഹി വിജയകൃഷ്ണൻ പ്രസംഗിച്ചു.
ലോകമെമ്പാടും കാത്തിരിക്കുന്ന ആ അസുലഭ മുഹൂർത്തം വന്നു ചേർന്നിരിക്കുകയാണ്. നമ്മുടെ മേലാറ്റൂർ പഞ്ചായത്തിലെ പുതിയേടത്ത് ശിവക്ഷേത്രത്തിലും അയോധ്യ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് ഇത് ലൈവ് കാണിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ക്ഷേത്ര കമ്മിറ്റി ഒരുക്കി തന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഈ പരിപാടിയുടെ ദീപപ്രജ്വലനം നടത്തി ഇത് ഉദ്ഘാടനം ചെയ്തത് നമ്മുടെ പൂളക്കുഴിയിലെ നാടിച്ചിയാണ്. നമുക്കറിയാം, നാടിച്ചിയെ പോലുള്ള ആളുകൾ ഏറ്റവും സാധാരണക്കാരായ ആളുകളുടെ ഇടയിൽ നിന്നും വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. അവർ നമ്മളോട് പറഞ്ഞത് ഈ കാലഘട്ടത്തിൽ അവർക്ക് ജീവിക്കാനായി എന്നത് ഒരു വലിയ മഹാഭാഗ്യമായി കാണുന്നു എന്നുള്ളതാണ്. അത് തന്നെയാണ് നമുക്ക് ആളുകൾക്ക് കൊടുക്കാനുള്ളൊരു സന്ദേശവും. ഏറ്റവും സാധാരണക്കാരന്റെ ദൈവമായ ശ്രീ ഭഗവാൻ ശ്രീരാമചന്ദ്രപ്രഭുവിന്റെ ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ആളുകൾക്കും ആത്മാർത്ഥമായ സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഒരു ചരിത്ര മുഹൂർത്തത്തിന് സാക്ഷിയാവാൻ ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകൾക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
News bureau, Melattur.